Hi friends, welcome back to Mazhathulli Creations. വലിയൊരു സന്തോഷ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു അവന്തികയും അനഘയും. എന്നാൽ അർച്ചനയിൽ നിന്നും ആ വാർത്ത കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. ആതിരയുടെയും അജയന്റെയും വിവാഹ നിശ്ചയം മുടങ്ങിയല്ലോ, പിന്നെ എന്തിനാ ഞങ്ങളിവിടെ നിൽക്കുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വിവാഹ നിശ്ചയം മുടങ്ങിയെന്നോ, എങ്ങനെ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. നിശ്ചയം നടത്താൻ പെൺകുട്ടി മാത്രം മതിയോ, ചെറുക്കനും കൂടി വേണ്ടേ? അജയൻ മുഹൂർത്തം കഴിഞ്ഞിട്ടും ഇതുവരെ എത്തിയിട്ടില്ല. അവനിപ്പോഴേ ഒരു ചികിത്സയിലാ, ഉഴിച്ചിലിന്റെ. നമ്മുടെ ആയുർവേദ ഡോക്ടറല്ലേ അബ്ദുൽ ഖാദർ, ആ ഡോക്ടറാണ്. കുറച്ചുകൂടി മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ ആ അജയൻ എന്ന് പറയുന്നവരെ ഞങ്ങളങ്ങ് പൊക്കിയെന്ന്. എനിക്കറിയാം ഏട്ടത്തിയുടെ മനസ്സിൽ ഇപ്പോൾ എന്താണെന്ന്. ആ നിശ്ചയം മുടങ്ങിയാലും സന്ദീപിന്റെയും അനഘയുടെയും നിശ്ചയം അച്ഛനെ തെറ്റിദ്ധരിച്ച് നടത്തിപ്പിക്കാവുന്നല്ലേ പറയുന്നുണ്ട്, ഒന്നും തോന്നരുത്. അതും നടക്കാൻ പോകുന്നില്ല. കാരണം സന്ദീപ് ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. അതുകൂടി കേട്ടപ്പോൾ ഒന്നുകൂടി ഞെട്ടുകയാണ് അവന്തികയും അനഘയും. കയറ്റുമതി ചെയ്തിട്ട് അതുപോലെ ഇറക്കുമതി ചെയ്ത ഒരു സാധനം അടുത്ത് നിപ്പില്ലേ? അതിനോട് ഇപ്പൊ തന്നെ രാജ്യം വിട്ടോളാൻ പറ. അച്ഛന്റെ മുന്നിൽ ചെന്ന എന്താ അവസ്ഥയെന്നറിയാലോ. ഇതിൽ നിന്നും എന്ത് മനസ്സിലായി? കൂടുതൽ ഓണം ഉണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഏടത്തിയുടെ പ്ലാനെല്ലാം കറക്റ്റായിരുന്നു ഇന്നലെ വരെ. അർച്ചന നിങ്ങളെക്കാളൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതിനൊക്കെ ദൂരെയാണ്. എത്ര നീട്ടി എറിഞ്ഞാലും അർച്ചനയുടെ അടുത്ത് എത്തില്ല അവന്തികെ. ഇനി സന്ദീപിനെ കാത്തുനിന്ന് വെയിൽ കൊള്ളാതെ വേഗം വിട്ടോ നെല്ലിശ്ശേരിയിലേക്ക്. അതിനു മുമ്പ് കേട്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ ഒരു കള്ളത്തരം കൂടി പഠിച്ചു വെച്ചോ. അച്ഛനോട് ചെന്ന് പറയാൻ എല്ലാം തുടങ്ങി വെച്ച ആളല്ലേ, എന്നിട്ട് സ്വന്തമായിട്ട് തന്നെ എല്ലാം അങ്ങ് അവസാനിപ്പിച്ചേക്ക്. ഞാൻ പലവട്ടം പറഞ്ഞതാ എന്നോടുള്ള ഈ കളി അവസാനിപ്പിക്കാൻ. അർച്ചനെ ജയിക്കാൻ അവന്തിക ആയിട്ടില്ല. ഇതിപ്പോ എന്റെ ബോധം പോകുന്നു പറഞ്ഞിട്ട് നിങ്ങളുടെ ബോധം പോകുന്ന മട്ടാണല്ലോ. കോള് കട്ട് ചെയ്യുന്നിട്ട് വേഗം നെല്ലിശ്ശേരിയിലേക്ക് വാ, ബാക്കി അവിടെ എന്ന് ദേഷ്യത്തോട് തന്നെ വെല്ലുവിളിയുടെ സ്വരത്തിൽ അർച്ചന അവന്തികയോട് പറഞ്ഞിരിക്കുന്നു. നിരാശയോടെ അവന്തിക ഫോണും വെച്ചു. ആകെ തകർന്നു നിൽക്കുകയാണ് അനഘ. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ഇപ്പോൾ വലിയൊരു പ്രശ്നം തന്നെ നടക്കുകയാണ്. അജയന്റെ അമ്മാവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. മാഷ് പറയുന്നു, നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല, ഇനിയിപ്പോ ചെക്കൻ വന്നാലും ഈ നിശ്ചയം നടക്കില്ലല്ലോ. ചെക്കൻ വന്നാൽ മറ്റൊരു ദിവസം നിശ്ചയം നടത്തണം. അതെന്താ ഇനിയുള്ള ദിവസങ്ങളിൽ മുഹൂർത്തമൊന്നും ഇല്ലേ എന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ കമല പറയുന്നുണ്ട്, ഇത് തന്നെ എന്ത് കഷ്ടപ്പെട്ട് നടത്തിയതാ, ഇത് തന്നെ ഒരിക്കൽ കൂടി നടത്തണമെങ്കിൽ അതിനുള്ള പൈസ വേറെ കണ്ടെത്തണം. ഇത് കേട്ട് അമ്മാവൻ പറയുന്നു, ഛേ, ഈ ആലോചന വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് നിങ്ങളുടെ ഈ ദാരിദ്ര്യം. മൂത്ത മരുമകൻ നല്ല കൊമ്പത്തെ ആളാണല്ലോ, പിന്നെ ഇതിനാ ഇല്ലാന്ന് പറയുന്നത്? അനൂപ് പറയുന്നു, അതെ, ഇവിടുത്തെ ആളുകളുടെ വലുപ്പവും ചെറുപ്പവും കണക്കൊന്നും നിങ്ങൾ എടുക്കണ്ട. ഈ നിശ്ചയം മുടങ്ങിയത് അജയ് കാരണമാണ്. അവനെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല നടന്നതുമില്ല. ഇനി എന്നാ അടുത്ത കാര്യം എന്നാ ചോദിച്ചത്, അല്ലാതെ ഞങ്ങളുടെ കാര്യം നിങ്ങളുടെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അമ്മാവൻ പറയുന്നു, അടുത്തത് എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞത്, ഇതുപോലെ ഒരു നിശ്ചയം അടുത്ത ദിവസം നടത്തണം. അത് സമ്മതിക്കുന്നതിന് പകരം ദാരിദ്ര്യം പറയാണോ വേണ്ടത്? ഇങ്ങനെയുള്ള കുടുംബത്തിലേക്ക് എങ്ങനെയാ എന്റെ ചെറുക്കൻ വന്ന് കയറുന്നത്? ഇത് കേട്ട് അനൂപ് പറയുന്നു, ദേ ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. താൻ കുറെ നേരമായി ഞങ്ങളുടെ കുടുംബത്തെ പരിഹസിക്കുന്നു.
അജയന്റെ അച്ഛൻ പറയുന്നുണ്ട്, ജനാർദ്ദന അളിയൻ പറഞ്ഞത് ഉള്ളതല്ലേ, അവനിന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയി, അല്ലാതെ എൻ്റെ മോൻ ആരെയും പറഞ്ഞ് പറ്റിക്കുന്നവനല്ല. ഇത് കേട്ട അനൂപും ദേഷ്യത്തോടെ തന്നെ പറയുന്നു, എന്നിട്ട് ആ മകൻ എവിടെയെന്നാ ചോദിച്ചത്? വരില്ലെങ്കിൽ അത് വിളിച്ചു പറയാനുള്ള സാമാന്യ മര്യാദയെങ്കിലും അവൻ കാണിക്കണ്ടേ? അജയന്റെ അമ്മ പറയുന്നു, മര്യാദയൊന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഞങ്ങൾക്ക് മര്യാദയുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടുന്ന് ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടില്ല എന്നറിഞ്ഞിട്ടും ഞങ്ങളുടെ മോൻ ഇവിടുത്തെ പെണ്ണിനെ കെട്ടാൻ തയ്യാറായത്. അല്ലെങ്കിൽ മൂക്കിൽ പല്ല് മുളച്ച് പെണ്ണ് ഇവിടെ തന്നെ നിൽക്കും. നിൽക്കട്ടെ, എൻ്റെ മോൾക്ക് അതാണ് വിധിയെങ്കിൽ അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് കമല പറഞ്ഞപ്പോൾ വീണ്ടും അവർ പറയുന്നുണ്ട്, അതെ ഇവിടെ തന്നെ നിൽക്കട്ടെ, അത് അങ്ങനെ നിന്ന് പോവത്തേ ഉള്ളൂ. കുറച്ചെങ്കിലും പുണ്യം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച അവന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ സമ്മതിച്ചത്. അല്ലെങ്കിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇതെല്ലാം കേട്ട് കണ്ടു നിൽക്കാനാകാതെ മീര അവരോട് എതിർത്ത് സംസാരിക്കുന്നുണ്ട്. കുറെ നേരമായി ഞാൻ കേൾക്കുന്നു, നിങ്ങളുടെ മോൻ ആരാ, രാജകുമാരനോ? എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചതും പോരാ, ഇനിയിപ്പോ നിങ്ങളുടെ വായിരിക്കുന്നതും കൂടെ കേൾക്കണോ? മീരെ, നീ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇവിടേക്ക് വന്ന് കയറിയതാണെന്ന് അമ്മാവൻ പറയുന്നുണ്ട്. അതോർത്ത് മാത്രമാണ് ഞാൻ ഈ തള്ളെ തല്ലാത്തത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ കുടുംബത്തെ കുറ്റം പറഞ്ഞപ്പോൾ തന്നെ അടിച്ചിവരുടെ 32 പല്ലും താഴെ ഇട്ടേനെയായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സച്ചിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മീരെ നിർത്ത്, ഒരു വഴക്കിനല്ലല്ലോ ഇവിടെ എല്ലാവരും കൂടിയത്, ഒരു മംഗളകർമ്മം നടത്താനല്ലേ. ഇനിയിപ്പോ അതിന് എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇനി എന്ത് ചെയ്യാൻ, എൻ്റെ മോളെ ഇവരുടെ മോനെ കൊണ്ട് കെട്ടിക്കുന്നില്ല അത്ര തന്നെയെന്ന് കമല പറയുന്നു. മാഷ് കേട്ടില്ലേ ഇവര് പറഞ്ഞതൊക്കെ? നമ്മുടെ അവസ്ഥ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന് ഇവരെന്തൊക്കെയാ പറഞ്ഞത്? ഇവരുടെ ഇടയിലേക്ക് പറഞ്ഞു വിട്ടാലും അവൾക്കവിടെ സ്വസ്ഥമായിട്ട് കഴിയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അറിഞ്ഞുകൊണ്ട് നമ്മളായിട്ട് എന്തിനാ അവളെ കൊലയ്ക്ക് കൊടുക്കുന്നത്? മീരയും അവരോട് പറയുന്നു, അതെ നിങ്ങളുടെ മോനെ ഇവിടെ കൊടുക്കാൻ പെണ്ണില്ല, അത്രയേ ഉള്ളൂ. വേണ്ട, കെട്ടി പൊതിഞ്ഞങ്ങ് വെച്ചോ, ത്രിലോക സുന്ദരിയല്ലേ, ആണുങ്ങൾ വരി വരിയായിട്ട് നിൽക്കും എന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേൾക്കുന്ന ആതിരയ്ക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതില്ലേ ഈ കുടുംബവുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്ന്, സംസാരങ്ങൾ കേട്ടില്ലേ, വൃത്തികെട്ട കൂത്തറകൾ എന്നൊക്കെ അമ്മാവൻ പറഞ്ഞപ്പോൾ അനൂപ് അയാളെ അടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അവിടെ അടിപിടിയൊക്കെ വല്ലാത്ത പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഈ കല്യാണം മുടങ്ങി. പോടെ ചെറുക്ക, ഇനി ഈ പെണ്ണുങ്ങളുടെ മുന്നിൽ ഷോ കാണിക്കരുതേ എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ഇപ്പോഴാണ് സച്ചി ഇടപെടുന്നത്. ഇനി തനിക്ക് എന്തൊക്കെ ഷോ കാണണം? ഇനി ഇവിടെ നിന്നാൽ ഇതൊന്നും ആയിരിക്കില്ല താൻ കാണാൻ പോണത്. എല്ലാത്തിനെയും ചവിട്ടിക്കൂട്ടി കളയും ഞാൻ. അതുകൊണ്ട് വന്ന പോലെ പോവാൻ നോക്ക്. ഇനി ഈ വിവാഹത്തിന്റെ പേര് പറഞ്ഞാരും ഇവിടേക്ക് വരണ്ട. അനൂപ് പറയുന്നു, ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ മോൻ കെട്ടാത്തത് കൊണ്ട് എന്റെ അനിയത്തി ഇവിടെ നിന്ന് പോയാൽ അത് ഞാൻ നോക്കിക്കോളാം. അനൂപേട്ടനൊന്ന് മാറിയേ, പറഞ്ഞതൊക്കെ തലേ കയറിയെങ്കിലേ എല്ലാവർക്കും ഇവിടെ നിന്ന് പോകാം. മോനോട് പറഞ്ഞേക്ക് ഇനി നടയെ കണ്ടുപോവരുതെന്ന് എന്ന് മീര പറയുന്നു. ഇത് കേട്ട് അമ്മാവൻ പറയുന്നുണ്ട്, ഇനി എന്തോന്ന് കാണാനാ ഇവിടെ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? എല്ലാം നീ ചെവി നുള്ളിക്കോ കേട്ടോടാ, താൻ ഇറങ്ങി പോടോ എന്ന് സച്ചി. അങ്ങനെ വന്നവരെ വന്നതുപോലെ തന്നെ തിരിച്ചു പോകുന്നു. ആ സമയം ഒരു ഓട്ടോയിൽ അർച്ചനയും അവിടേക്ക് വന്നിറങ്ങി. എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. നിശ്ചയം നടന്നില്ല മോളെ, അത് മുടങ്ങിയെന്ന് കമല വിഷമത്തോടെ പറയുന്നുണ്ട്. അജയൻ വന്നില്ല മോളെ, അതിനെ ചൊല്ലി വഴക്കായി. ഇരുകൂട്ടരും ഈ ബന്ധം വേണ്ട എന്ന് വെച്ചു. സന്തോഷത്തോടെ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചി അർച്ചനയും, പക്ഷേ അതാർക്കും മനസ്സിലാവുന്നില്ല. ആ സമയം വാതിൽ തുറന്ന് ആതിരയും പുറത്തേക്ക് വന്നു. കൂടെ ആവണിയുമുണ്ട്. എല്ലാവരുടെയും അടിയും വഴക്കൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ എനിക്കും ചിലത് പറയാനുണ്ടായിരുന്നു. ഈ വിവാഹം വന്നപ്പോൾ മുതൽ ഞാൻ എല്ലാവരോടും പറയുന്നതല്ലേ എനിക്ക് ഈ വിവാഹം വേണ്ട വേണ്ടെന്ന്. എന്റെ അഭിപ്രായം ആരെങ്കിലും മൈൻഡ് ചെയ്തോ? ഇനി ഞാൻ എത്ര പെണ്ണ് കാണാനും നിശ്ചയത്തിനും ഞാൻ ഇതുപോലെ വേഷം കെട്ടേണ്ടി വരും? നീ ക്ഷമിക്ക്, ഏട്ടന് ഒരു അബദ്ധം പറ്റിയതാ. ഇതിനേക്കാൾ നല്ലൊരു ബന്ധം ഉടനെ ഞാൻ മോക്ക് കൊണ്ടുവരുമെന്നൊക്കെ അനൂപ് പറഞ്ഞപ്പോൾ വളരെ വിഷമത്തോടെ ആതിര പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വേണ്ടി ആരും ബുദ്ധിമുട്ടണ്ട. എന്നെ വിവാഹം കഴിപ്പിച്ചയക്കാൻ അനൂപേട്ടൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? അച്ഛൻ്റെ അമ്മയുടെ കയ്യിലുണ്ടോ? ഈ നിശ്ചയം നടത്താൻ വേണ്ടിയല്ലേ അനൂപേട്ടൻ ബൈക്ക് വരെ വിറ്റത്? കിടപ്പാടം പണയം വെച്ചും ഉള്ളതൊക്കെ വിറ്റും പറക്കിയും എന്നെ കെട്ടിക്കാൻ എൻ്റെ നല്ലൊരു ഭാവി ഓർത്തിട്ടാണെങ്കിൽ, എൻ്റെ സന്തോഷം ഓർത്തിട്ടാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ ആർക്കും കെട്ടിച്ചു കൊടുത്തിട്ടല്ല. എന്നെ ഒന്ന് പഠിക്കാൻ അനുവദിക്കണം, അത്രേ ഉള്ളൂ. ഇനിയും തുടർന്ന് പഠിക്കണമെന്നുണ്ട് എനിക്ക്. ആദ്യം ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്ന് എൻ്റെ ജീവിതം ഒന്ന് ജീവിച്ചോട്ടെ. അത് കഴിഞ്ഞ് മതി എനിക്ക് വിവാഹവും മണ്ണങ്കട്ടയും ഒക്കെ. വരുന്നവർ പറയുന്ന വിലയ്ക്ക് എന്നെ കൊടുക്കാൻ ഞാൻ ആടോ മാടോ ഒന്നും അല്ലല്ലോ ഏട്ടാ, ഒരു മനുഷ്യജീവിയല്ലേ. ഏട്ടൻ പറയുന്ന അനിയത്തിയോടുള്ള സ്നേഹം ഏട്ടൻ കാണിക്കേണ്ടത് എൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നിന്നോണ്ടാ, അല്ലാതെ വല്ലവൻ്റെ തലയിൽ വെച്ച് കൊടുത്ത് ഉത്തരവാദിത്തം തീർത്തോണ്ടല്ല. എൻ്റെ വിവാഹത്തെപ്പറ്റി ഇനി ഈ വീട്ടിൽ ആരും സംസാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് ആതിര അകത്തേക്ക് കയറിപ്പോയി. ഇപ്പോൾ ആർക്കും മറുപടിയുമില്ല, ഒന്ന് സംസാരിക്കാനുമില്ല. ആതിരയുടെ പിറകെ ആവണിയും പോകുന്നുണ്ട്, എല്ലാവരെയും ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട്. എന്നാൽ മുറിയിൽ ചെന്ന ആതിര ഇപ്പോഴും സന്ദീപിനെ ഓർത്തുള്ള വിഷമത്തിലാണ്. സന്ദീപ് എവിടെയാണെന്ന് ഇതുവരെയും ആതിര അറിഞ്ഞിട്ടില്ല. അവിടെ നടന്ന ആ പ്രശ്നത്തിന്റെ പേരിൽ എല്ലാവരും ഇപ്പോഴും വളരെ വിഷമത്തോടെ നിൽക്കുന്നു. അർച്ചന അനൂപിനോട് പറയുന്നുണ്ട്, കേട്ടില്ലേ അനൂപേട്ട അവൾ പറഞ്ഞതൊക്കെ? അവൾ പറഞ്ഞതിനൊക്കെ എന്ത് മറുപടി കൊടുക്കാനാവും നമുക്ക്? അവൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ആദ്യം അവൾ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങട്ടെ. നല്ല ജോലിയും ശമ്പളമൊക്കെ ആവുമ്പോ അവളുടെ വിവാഹം താനേ നടന്നോളും. അതെ, ആതിര പറ്റുന്നത്രയും പഠിച്ചോട്ടെ. അനൂപേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പഠിപ്പിച്ചോളാം അവളെ. നല്ലൊരു ജോലിയും ഞാൻ വാങ്ങിക്കൊടുക്കാം എന്നെ സച്ചി പറയുന്നു. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, നമ്മളെല്ലാവരും കൂടിയിരുന്ന് സംസാരിച്ച് പരിഹാരം കാണേണ്ട ഒരു വിഷയത്തിനാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നത്. എന്നാലും ബൈക്ക് വിൽക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു അനൂപേട്ടന്. ഇനിയെങ്കിലും സ്വന്തം വീട്ടുകാരുടെ മുന്നിൽ ഇതുപോലെ തല താഴ്ത്തി നിൽക്കേണ്ടി വരരുത് അനൂപേട്ടന്. അത് ഏറ്റവും വിഷമമുണ്ടാക്കുന്നത് എനിക്കാണ് എന്ന് വിഷമത്തോടെ അർച്ചന പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. കിച്ചണിലേക്ക് പോയി നിന്ന് അർച്ചന നന്നായി കരയുകയാണ്. സച്ചിയും അർച്ചനയെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആഹാ, താൻ ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഞാൻ എവിടെയെല്ലാം നോക്കി. അല്ല, സന്ധ്യ ഡോക്ടർ എവിടെ? താൻ കരയുവാണോ?
എന്താ അർച്ചന, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ ഓരോന്നോർത്ത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എന്തായാലും ഇതിങ്ങനെയൊക്കെ അങ്ങ് അവസാനിച്ചു. ആ അജയൻ വരാത്തോണ്ടാ ഇതിങ്ങനെ അവസാനിച്ചത്. ഇതിലൊരു തീരുമാനമായ സ്ഥിതിക്ക് ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് സന്ദീപിനെ കണ്ടെത്തണം. ഇനി വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല സച്ചിയേട്ടാ. സന്ദീപിനെ ഞാൻ കണ്ടു എന്ന് അർച്ചന പറയുന്നു. അവനിപ്പോ സുരക്ഷിതമായ ഒരു സ്ഥലത്തുണ്ടെന്നും അർച്ചന പറയുന്നു. എവിടെ വെച്ച് അവനെ കണ്ടത്? എവിടെയായിരുന്നു അവൻ? താനൊന്നും ചോദിച്ചില്ലേ? അനഘയോ? അനഘയും ഉണ്ടായിരുന്നു കൂടെ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ഞാൻ എല്ലാം പറയാം, സച്ചിയേട്ടൻ സമാധാനത്തോടെ ഒന്ന് കേൾക്കണം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എന്താ അർച്ചനെ, വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അർച്ചന അവിടെ പോയപ്പോഴുണ്ടായ കാര്യങ്ങളെല്ലാം സച്ചിയോട് അർച്ചന പറയുന്നുണ്ട്. സച്ചിയേട്ടന്റെ ഊഹം ശരിയായിരുന്നു, അജയനാണ് സന്ദീപിനെ. അജയൻ അവനെ ഞാൻ എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യത്തോടെ പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന തടയുന്നു. വേണ്ടെന്നോ, എന്റെ അനിയനെ ഇത്രയും ഉപദ്രവിച്ച് അവനെ വെറുതെ വിടണമെന്നാണോ താനീ പറയുന്നത്? അത് കേട്ട് അർച്ചന പറയുന്നു, വെറുതെ വിടണമെന്നല്ല, ഇപ്പോൾ സച്ചിയേട്ടൻ പോകണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അർച്ചന എന്നെ തടയണ്ട, അവൻ എവിടെയായിരുന്നാലും ഞാൻ അവനെ കണ്ടുപിടിക്കും, ഇതിനൊക്കെ പകരം വീട്ടുകയും ചെയ്യും. എന്നാൽ അർച്ചന പറയുന്നു, അവന് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞെന്ന് അബ്ദുൽ ഖാദർ അവന് കൊടുത്ത കാര്യങ്ങളെല്ലാം പറയുകയാണ് അർച്ചന സച്ചിയോട്. എന്നാലും സച്ചിയുടെ കഴലി അവസാനിക്കുന്നില്ല. ഈ നിശ്ചയം മുടങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. അജയനെ പിടിച്ചു വെക്കണം, ഈ നിശ്ചയം മുടക്കണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്റെ മനസ്സിലുദ്ദേശം. അജയനെ പിന്തുടർന്ന് അവിടെ എത്തിയപ്പോഴാ സന്ദീപിനെ കണ്ടത്. സന്ദീപിനെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലാക്കിയിട്ടാണ് ഞാൻ വരുന്നത്. ടെൻഷനോടെ സച്ചി ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലോ അവൻ എന്തെങ്കിലും എന്ന്. കുഴപ്പമൊന്നുമില്ല, തൽക്കാലം അവന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, നമുക്ക് വേഗം അങ്ങോട്ട് പോണോ എന്ന് അർച്ചന. താൻ ഒറ്റയ്ക്കിതൊക്കെ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഞാൻ ഒറ്റയ്ക്കല്ല, ഡോക്ടർ സന്ധ്യയുടെയും അബ്ദുൽ ഖാദർ ഡോക്ടറിന്റെയും സഹായമുണ്ടായിരുന്നു. എല്ലാം ഒരു നിമിത്തങ്ങളാണ് സച്ചിയേട്ടാ. നിശ്ചയം മുടക്കാൻ ഞാൻ അജയന്റെ പിന്നാലെ പോയതും സന്ദീപിനെ കണ്ടതും രക്ഷപ്പെടുത്തിയതും ഇവിടെ നിശ്ചയം മുടങ്ങിയതും എല്ലാം നിമിത്തങ്ങളാണ്. അതേ നിമിത്തം തന്നെ അനഘയും കണ്ടെത്തി. അതേ സച്ചിയേട്ടാ, അനഘയും വന്നിട്ടുണ്ട്. അവൾ ഏതോ ഒരു ടൂറിലായിരുന്നെന്ന് തോന്നുന്നു. അതിനുള്ള ശിക്ഷ എന്താണെന്ന് അച്ഛൻ തന്നെ തീരുമാനിക്കട്ടെ. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. അവന്തികയും അനഘയും വീട്ടിൽ നിൽക്കുന്നുണ്ട്. സേതുവുമുണ്ട്, സ്നേഹയുമുണ്ട്. സേതു ആണെങ്കിൽ ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അച്ഛൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സേതു ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ പറയണ്ടേന്ന്. അനഘ തിരിച്ചു വന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നോ, അതോ എന്റെ മകനോടൊപ്പം ഒളിച്ചോടി പോയതല്ല എന്നറിഞ്ഞതിൽ എനിക്ക് സമാധാനം കിട്ടിയെന്നോ? അങ്കിൾ, ഇവിടെ ഇത്രയും പ്രശ്നമായതൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഫ്രണ്ട്സ് വിളിച്ചപ്പോ പെട്ടെന്ന് അങ്ങ് പോയി, മൂഡ് ശരിയല്ലായിരുന്നു, അതാ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത് എന്നൊക്കെ അനഘ പറഞ്ഞപ്പോൾ സേതു പറയുന്നു, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് സംസാരിക്കാനുള്ളത് അവന്തികയോടാണ്. തലതാഴ്ത്തി നിൽക്കുകയാണ് അവന്തിക. നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? ഇവള് വിളിച്ചിരുന്നു എന്നും ഇവളുടെ കൂടെ സന്ദീപ് ഉണ്ട് എന്നും കള്ളം പറഞ്ഞത് എന്തിനാ? അത് സന്ദീപിനെയും അനഘയും കാണാതായത് കൊണ്ട് അച്ഛന് വയ്യാതായി എന്നറിഞ്ഞപ്പോ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ അവന്തിക അടിക്കാനായി കൈ ഓങ്ങിയിട്ട് പെട്ടെന്ന് അനഘ അടിക്കുകയാണ് സേതു. രണ്ടുപേരും ഞെട്ടലോടെ നിൽക്കുന്നു. നീ എന്താ പറഞ്ഞത്? ഇവിടെ നടന്നതൊന്നും നീ അറിഞ്ഞില്ലെന്നോ? നിന്റെ ചേച്ചിയോട് ചോദിക്കേ, അവള് പറഞ്ഞില്ല ഇവിടെ എന്താ നടന്നേന്ന്. നീ ആരോടും പറയാതെ പോയി സന്ദീപിനൊപ്പം ഒളിച്ചോടി പോയതാണെന്ന് പറഞ്ഞു പരത്തി. എന്നെ സമാധാനിപ്പിക്കാൻ നിങ്ങൾ വിളിച്ചു എന്ന് കള്ളവും പറഞ്ഞു. എത്ര നിസ്സാരമായിട്ടാ നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. ഇപ്പൊ നിനക്ക് തന്ന ഈ അടിയുടെ പകുതി നിന്റെ ചേച്ചിക്കും കൂടിയുള്ളതാ.
അന്ന് താൽക്കാലികമായി ആശ്വസിച്ചെങ്കിലും ഇന്ന് അതിനപ്പുറം സമാധാനക്കേടായില്ലേ? സന്ദീപിനെ കുറിച്ച് ഇപ്പോഴും ഒരറിവും ഇല്ലല്ലോ. മക്കളായാലും മരുമക്കളായാലും ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എന്തും ചെയ്യാവൂ. ഇല്ലെങ്കിൽ കുടുംബം മുഴുവനും താളം തെറ്റും. അങ്ങനൊരു അവസ്ഥയിലായിപ്പോയി ഇവിടെ. അതിന് കാരണക്കാരോ നിങ്ങളും. ഇത് എത്രാമത്തെ തവണ അവന്തികയെ നീയും ഇവളും എന്റെ മുന്നിൽ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്നത്? നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കുന്നത് നിങ്ങൾ മാത്രമല്ല, ഈ വീട്ടിലെ ഓരോരുത്തരുവാ. ഇതുപോലെയുള്ള സംഭവങ്ങൾ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കേ. ഒന്നുകിൽ ഇന്ന് ഇപ്പോ നെല്ലിശ്ശേരിയിൽ നിന്നും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇറങ്ങാം. അത് കേട്ട് വീണ്ടും അവന്തികയും അനഘയും ഞെട്ടലോടെ പരസ്പരം നോക്കുന്നു. അല്ലെങ്കിൽ ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്ന് ഉറപ്പോടെ നിങ്ങൾക്കിവിടെ താമസിക്കാം. പക്ഷേ ഒരു കാര്യം, ഇനി ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് തരില്ല. ഞാൻ തീരുമാനിച്ച് നടപ്പിലാക്കും. അതിന്റെ പരിണിത ഫലം പിന്നീട് അവന്തികയും അനഘയും ഈ വീട്ടിലുണ്ടാവില്ല എന്നത് തന്നെയായിരിക്കും എന്ന് ഉറച്ച സ്വരത്തിൽ വലിയ ദേഷ്യത്തോടെ തന്നെ സേതു എല്ലാവരോടുമായി പറയുന്നുണ്ട്. മറുപടി പറയാനില്ലാതെ അവന്തികയും അനഘയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.